ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആലപ്പുഴയ്ക്ക് ഒരു വിശേഷണമുണ്ടല്ലോ, കിഴക്കിൻ്റെ Venice. ആലപ്പുഴ കിഴക്കിൻ്റെ Venice ആണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് മറ്റൊരു Venice ഉണ്ടായിരിക്കുമല്ലോ. ഇറ്റലിയിലാണ് ആ Venice ഉള്ളത്. ആ വെനീസിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അഡിയാട്രിക് കടലിലെ ഒരുപാട് കൊച്ചു കൊച്ചു ദ്വീപുകളുണ്ട്. ഈ ദ്വീപുകളുടെ മുകളിൽ പണിതുയർത്തിയ ഒരു നഗരമാണ് Venice. ഈ ദ്വീപുകളെല്ലാം വെള്ളത്തിൽ നിന്ന് ഒരുപാട് ഉയരത്തിൽ നിൽക്കുന്നതൊന്നുമല്ല. പിന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കിയ ഒരു നഗരമാണ്. ആ ഒരു കാലത്ത് ലക്ഷക്കണക്കിന് മരക്കുറ്റികൾ കടലിൽ ആ ദ്വീപിന്റെ മുകളിൽ അടിച്ച് താഴ്ത്തിയിട്ട് അതിൻ്റെ മുകളിൽ പണിതുയർത്തിയ ഒരു നഗരമാണ് Venice എന്ന് പറയുന്നത്. അവിടെയുള്ള വീടുകളെല്ലാം വെള്ളത്തിൽ നിൽക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഈ മരക്കുറ്റികളുടെ മേലെയാണ് നാലും അഞ്ചും നിലകളുള്ള ബിൽഡിങ്ങുകളൊക്കെ പണിതിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു Venice നഗരം കാണേണ്ട കാഴ്ച തന്നെയാണ്. വെനീസിന് മറ്റു പ്രത്യേകതയുണ്ട്. അവിടെ റോഡുകളില്ല, എങ്ങും ജലപാതകൾ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ Venice ആകട്ടെ നമ്മുടെ കാഴ്ച.
നമ്മുടെ ഈ ബസ്സിന് വെനീസിലേക്ക് പോകാൻ കഴിയില്ല. കാരണമറിയാലോ, അവിടേക്ക് മെയിൻ ലാൻഡിൽ നിന്നും പാലവും റോഡും ഒന്നുമില്ല. ട്രെയിൻ സർവീസ് ഉണ്ട്. വടക്കൻ ഇറ്റലിയിലെ വെനേറ്റോ റീജിയന്റെ ക്യാപിറ്റൽ സിറ്റിയാണ് Venice. ബസ് ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബോട്ടിൽ പോകണം. ഇഷ്ടം പോലെ ബോട്ട് സർവീസ് ഉണ്ട്. ഞങ്ങളെല്ലാവരും ഒരു ബോട്ടിൽ കയറിയിരുന്നു. മറ്റു യാത്രക്കാരൊന്നും ഈ ബോട്ടിലില്ല. പുറത്ത് ചെറുതായിട്ട് മഴയുണ്ട്. ബോട്ടിൻ്റെ ഗ്ലാസ്സിൽ മുഴുവൻ വെള്ളത്തുള്ളികളാണ്. പുറത്തേക്കൊന്നും കാണുന്നില്ല. എനിക്ക് വീഡിയോ എടുക്കാനും കഴിയുന്നില്ല. അല്പം നിരാശയോടെയാണ് ഞാൻ ഇരിക്കുന്നത്. മഴ അല്പമൊന്ന് കുറഞ്ഞപ്പോൾ പുറത്തെ കാഴ്ചകൾ ഇതാ ഇങ്ങനെ കുറേശ്ശെ തെളിയാൻ തുടങ്ങി. അന്നേരം ഗ്ലാസ് നീക്കി. അഡിയാട്രിക് സീയിലെ ലഗൂണിലൂടെ നമ്മുടെ ബോട്ട് കുതിച്ചു പായുകയാണ്. വേറെയും കുറേ ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം പോകുന്നുണ്ട്. നിരനിരയായി കാണുന്ന കെട്ടിടങ്ങളും ഇടയ്ക്കിടെ കാണുന്ന ഗോപുരങ്ങളും. ഇവിടുന്ന് കാണുമ്പോൾ ഈ കെട്ടിടങ്ങളെല്ലാം വെള്ളത്തിൽ നിന്നും പൊങ്ങി വന്ന് നിൽക്കുന്നതായാണ് നമുക്ക് തോന്നുന്നത്. ബോട്ട് ഉലയുന്നതിനനുസരിച്ച് എൻ്റെ വീഡിയോയും ഉലയുന്നുണ്ട്.
ദ്വീപുകളിൽ പലയിടത്തായിട്ട് ചർച്ചുകളുമുണ്ട്. വെനീസിൽ എവിടെയും റോഡുകളില്ല, ജലപാതകൾ മാത്രം. കരയിലോടുന്ന വാഹനങ്ങളിൽ ട്രെയിൻ മാത്രമാണ് ഉള്ളത്. ഗ്രാൻഡ് കനാൽ എന്ന് വിളിക്കുന്ന ഒരു വലിയ കനാലും അനേകം ചെറു കനാലുകളുമാണ് ഇവിടത്തെ റോഡുകൾ എന്ന് പറയാം. വെള്ളത്തിന് മുകളിൽ പടുത്തുയർത്തിയ വീടുകളാണ് വെനീസിലുള്ളത് എന്ന് കേട്ടിട്ടുണ്ട്. നമുക്ക് അതൊക്കെ കാണാം. മരക്കുറ്റികൾ വെള്ളത്തിൽ അടിച്ചു താഴ്ത്തിയിട്ട് അതിന് മുകളിലാണ് ഈ കെട്ടിടങ്ങൾ പണിതിട്ടുള്ളത്. ഒരു കോടിയിലധികം മരക്കുറ്റികളൊക്കെ അടിച്ചു താഴ്ത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ആഗോളതാപനം കാരണം കടലിലെ ജലനിരപ്പ് ഉയരുകയാണല്ലോ. ടൂറിസ്റ്റുകളുടെ ബാഹുല്യം കാരണം Venice സിറ്റിക്ക് കൂടുതൽ ഭാരം താങ്ങേണ്ടതായിട്ടും വരുന്നു. പിന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മരക്കുറ്റികളും വീടുകളുമെല്ലാം ജീർണിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടൊക്കെയാണ് Venice നഗരം കടലിൽ മുങ്ങാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നത്. ആ കാണുന്ന ടവറിന് മുന്നിലായിട്ട് കുറേ ആർച്ചുകളുള്ള വലിയൊരു കെട്ടിടം കാണുന്നുണ്ട്. അതാണ് Doges palace. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ പ്രിസണും ഉണ്ട്. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ബോട്ടിൽ നിന്നും കണ്ട പോലെയല്ല ഇവിടെ ഇറങ്ങിയപ്പോൾ. ഈ കെട്ടിടങ്ങളുടെ എല്ലാം മുന്നിൽ വിശാലമായ ഒരു നടപ്പാതയുണ്ട്. കെട്ടിടങ്ങളും ഈ നടപ്പാതയും കഴിഞ്ഞിട്ടാണ് കടലിലെ ബോട്ട് ജെട്ടികളും എല്ലാം വരുന്നത്. ഇരുവശത്തേക്കും നീണ്ടു കിടക്കുകയാണ് ഈ നടപ്പാത. നേരെ മുന്നോട്ട് നടന്നാൽ പാലസിൻ്റെ മുന്നിലെത്താമെന്ന് ഗൈഡ് പറഞ്ഞിട്ടുണ്ട്. നടക്കുന്ന വഴിയിൽ ഇടയ്ക്കിടെ ഇതുപോലുള്ള പാലങ്ങളുണ്ട്. എൻ്റെ കാല് കുറേശ്ശെ വേദനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ നടത്തത്തിൻ്റെ വേഗവും കുറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിലുള്ളവരെല്ലാം മുന്നിൽ പോയിരിക്കുന്നു. ഗൈഡ് മാത്രമേ ഇപ്പോൾ എൻ്റെ പുറകിൽ വരുന്നുള്ളൂ. ഇടയ്ക്കുള്ള ഈ ഒരു പാലത്തിൽ കയറി നിന്നു. രണ്ട് കെട്ടിടങ്ങൾക്കിടയിലുള്ള ഒരു കനാൽ. ഇത്തരം നിരവധി ചെറിയ കനാലുകൾ വെനീസിലുണ്ട്. ഇടതുവശത്തുള്ള ബിൽഡിംഗാണ് Doges palace. വലതുവശത്തുള്ളത് ജയിലും. ഈ കെട്ടിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം കാണുന്നില്ലേ? ഇതാണ് Bridge of sighs. ഈ കനാലും കെട്ടിടങ്ങൾക്കിടയിൽ കാണുന്ന പാലവും കുറേ നേരം നോക്കി നിന്നു. ഇന്ന് ഒരു ബിൽഡിങ്ങിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒരു ബ്രിഡ്ജ് പണിയുക എന്നത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇങ്ങനെയൊരു പാലം പണിയുക എന്നത് അത്ഭുതമല്ലേ? കൊട്ടാരത്തിലുള്ള തടവുകാരെ ജയിലിലേക്ക് മാറ്റിയിരുന്നത് ഈ പാലത്തിലൂടെയാണ്. ഇങ്ങനെ മാറ്റുമ്പോൾ പാലത്തിലുള്ള ജനലിലൂടെയാണ് തടവുകാർ അവസാനമായി പുറം ലോകവും സൂര്യപ്രകാശവും വെനീസിൻ്റെ സൗന്ദര്യവുമെല്ലാം കണ്ടിരുന്നത്. അതൊക്കെ കണ്ട് നെടുവീർപ്പിട്ടുകൊണ്ടാണ് അവർ ഈ പാലത്തിലൂടെ പോയിരുന്നത്.
അതുകൊണ്ടാണ് നെടുവീർപ്പിൻ്റെ പാലം എന്നർത്ഥം വരുന്ന Bridge of sighs എന്ന് ഈ പാലത്തിന് പേര് വീണത്. ഇപ്പോൾ ഗ്രൂപ്പിലുള്ള ഒരാൾ എൻ്റെ കൂടെയുണ്ട്. പാലത്തിൽ നിന്നിറങ്ങി മുന്നോട്ട് നടക്കുമ്പോൾ ഇങ്ങനെയൊരു കാഴ്ച കണ്ടു. ഇരുമ്പ് മേശ പോലുള്ള ഫർണിച്ചറുകൾ അടുക്കി വച്ചിരിക്കുന്നു. പിന്നീട് പലയിടത്തും ഇങ്ങനെ കണ്ടു. ഇത് ഫർണിച്ചറല്ല കേട്ടോ. വേലിയേറ്റ സമയത്ത് ഇവിടമെല്ലാം വെള്ളം കയറും. വേലിയേറ്റ മുന്നറിയിപ്പിനുള്ള സൈറൺ മുഴങ്ങുന്ന സമയത്ത് ഈ ടേബിളുകളെല്ലാം വരിവരിയായി വെച്ചിട്ട് ഒരു പാലം തീർക്കും. പിന്നീട് അതിലൂടെയാണ് ആളുകൾ നടക്കുന്നത്. ഇപ്പോൾ ഞാനും സെൻറ്റ് മാർക്സ് സ്ക്വയറിലെത്തിയിരിക്കുന്നു. ഈ കാണുന്ന രണ്ട് വലിയ തൂണുകൾ കോൺസ്റ്റാന്റിനോപ്പിളിൽ നിന്നും നാലാം കുരിശുയുദ്ധകാലത്ത് കടത്തിക്കൊണ്ടുവന്നതാണത്രേ. രണ്ട് പടുകൂറ്റൻ കെട്ടിടങ്ങളുടെ ഇടയിൽ കാണുന്ന ഈ ഭാഗമാണ് St Mark's square. ഈ തൂണുകളും ഡോജസ് പാലസും സെൻറ്റ് മാർക്സ് ബസലിക്കയും ബെൽ ടവറും സെൻറ്റ് മാർക്സ് സ്ക്വയറും എല്ലാം കാണുന്ന ഒരു ലൊക്കേഷനാണിത്. ഇത് Doges palace. എന്തുമാത്രം ആർച്ചുകളാണെന്ന് നോക്കൂ. Venice റിപ്പബ്ലിക് ഭരിച്ചിരുന്ന ഭരണാധികാരികളെ ഡോജ് എന്നാണ് വിളിച്ചിരുന്നത്. അവരുടെ കൊട്ടാരമാണ് Doges palace. കൊട്ടാരത്തിൻ്റെ താഴത്തെ നിലയിൽ ഇപ്പോൾ കടകളും റെസ്റ്റോറൻറ്റുകളുമെല്ലാമാണ്. ഉള്ളിൽ മ്യൂസിയം പ്രവർത്തിക്കുന്നുണ്ട്. പല ഡോജുകളുടെയും കീഴിൽ കാലാകാലങ്ങളിലായി കൊട്ടാരം പുതുക്കി പണിതിട്ടുണ്ട്. മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ഈ ഗോപുരമാണ് ക്യാമ്നീൽ. ക്യാമ്നീൽ എന്ന വാക്കിൻ്റെ അർത്ഥം ബെൽ ടവർ എന്നാണ്. ഇതിൻ്റെ മുകളിൽ കയറിയാൽ Venice എന്ന ജലനഗരത്തിൻ്റെ ആകാശ കാഴ്ചകൾ കാണാം. അഞ്ച് ബെല്ലുകൾ ഗോപുരത്തിൻ്റെ മുകളിലുണ്ട്. ഓരോ പ്രവൃത്തികളെയും സന്ദർഭങ്ങളെയും അറിയിക്കാൻ അടിച്ചിരുന്ന ബെല്ലുകളാണവ. കമാനങ്ങളും മകുടങ്ങളുമൊക്കെയുള്ള ഈ സുന്ദര നിർമ്മിതിയാണ് St Mark's Basilica. അഞ്ച് വലിയ മകുടങ്ങളുണ്ട്. ബൈസാന്റൈൻ, ഗോഥിക്, റൊമാനെസ്ക്യൂ എന്നീ സ്റ്റൈലുകളുടെ സമ്മിശ്രണമാണ് ഇതിൻ്റെ ആർക്കിടെക്ചർ. ഇവിടെ വലിയൊരു ക്യൂ രൂപപ്പെട്ടിരിക്കുന്നു. ബെൽ ടവർ കാണാനുള്ള ക്യൂ ആണത്. എത്ര സമയം ക്യൂ നിന്നാലാണ് ടവറിൽ കയറാനാവുക? ഇവിടെ വീടുകളുടെ വാതിൽ തുറക്കുന്നത് ഇത്തരം ചെറിയ കനാലുകളിലേക്കാണ്. ഈ കനാലുകളാണ് ഇവരുടെ റോഡുകൾ. നമ്മൾ കാറും ബൈക്കും വാങ്ങുന്നതിന് പകരം ഇവർ വാങ്ങുന്നത് ബോട്ടുകളാണ്. ഇനി നമ്മൾ ഇവിടുന്ന് മടങ്ങുകയാണ്. ഇങ്ങോട്ട് വന്ന പോലെയല്ല അങ്ങോട്ട് പോകുന്ന ബോട്ട്. ഇത് വേറൊരു തരം ബോട്ടാണ്. മുന്നിലും കുറേ പേർക്ക് ഇരിക്കാം.
ഇവർ സ്വിറ്റ്സർലൻഡുകാരാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ ജാക്കറ്റിൽ ടിറ്റ്ലിസിൻ്റെ സ്റ്റിക്കർ കണ്ടിട്ട് അവർ ഞങ്ങൾ സ്വിറ്റ്സർലൻഡിൽ വന്നിരുന്നോ, ടിറ്റ്ലിസിൽ പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഇന്ത്യയിൽ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞു. ഇനി ഞങ്ങൾ ഇറ്റലിയോട് വിട പറയുകയാണ്. റോഡ് സൈഡിൽ നിറയെ മുന്തിരി കൃഷിയാണ്. പന്തൽ കെട്ടി വള്ളി പടർത്തിയിരിക്കുന്നു. അടുത്തതായിട്ട് ഞങ്ങൾ പോകുന്ന രാജ്യം ഓസ്ട്രിയയാണ്. ഓസ്ട്രിയയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ചെക്ക് പോസ്റ്റ് കണ്ടിരുന്നു. സ്വിറ്റ്സർലൻഡിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഇതിനു മുമ്പ് നമ്മളൊരു ചെക്ക് പോസ്റ്റ് കണ്ടത്. മറ്റെവിടെയും ഒരു രാജ്യത്തുനിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് കടക്കുമ്പോൾ യാതൊരു പ്രത്യേകതയും ഉണ്ടായിരുന്നില്ല. ദീർഘദൂര യാത്രയും ഇടയ്ക്ക് ഡ്രൈവറുടെ വിശ്രമവുമെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഓസ്ട്രിയയിലെത്തിയിട്ടുണ്ട്. ഓസ്ട്രിയയിലെ ഇൻസ്ബ്രക്കിലാണ് എത്തിയിരിക്കുന്നത്. ഇനി ഇൻസ്ബ്രക്ക് നടന്ന് കാണുകയാണ്. ഇൻസ്ബ്രക്കിലെ കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.